ചാലക്കുടി വി ആർ പുരത്ത് യാത്രക്കാർ ഇരിക്കെ ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ മരം വീണു. ഇലക്ട്രിക് ലൈൻ ഉൾപ്പെടെയാണ് വീണത്. വൻ ദുരന്തം ഒഴിവായത് തലനാരിഴക്ക്. ശക്തമായ മഴയിലും കാറ്റിലും ഒടിഞ്ഞ മരം യാത്രക്കാർ ഇരിക്കുന്ന ഓട്ടോ ടാക്സിക്ക് മുകളിൽ വീഴുകയായിരുന്നു.
ഓട്ടോയിലുണ്ടായിരുന്ന വി ആർ പുരം സ്വദേശികളായ ദമ്പതികളെ വീടിന് മുൻപിൽ ഇറക്കാനായി ഗേറ്റിന് സമീപം വണ്ടി നിർത്തിയ ഉടനെയാണ് മരം ഇലക്ട്രിക് ലൈൻ അടക്കം ഓട്ടോറിക്ഷയുടെ മുകളിൽ വീണത്. ഓട്ടോയ്ക്ക് മുകളിലും ഗേറ്റിലും വീടിന്റെ സൺഷെയ്ഡിലും മരം തങ്ങി നിന്നതുമൂലം ഗേറ്റ് തുറക്കാനോ വണ്ടി നീക്കാനോ കഴിയാതെ ഇവർ പ്രയാസപ്പെട്ടു. ഇലക്ട്രിക് കമ്പികളും മരത്തോടൊപ്പം താഴേക്ക് വന്നിരുന്നുവെങ്കിലും ലൈൻ ഓഫായിരുന്നില്ല. വളരെ പ്രയാസപ്പെട്ടാണ് ഗേറ്റ് അല്പം തള്ളി തുറന്ന് വാഹനത്തിലുണ്ടായിരുന്ന ദമ്പതികൾ വീട്ടിലേക്ക് കടന്നത്. ഡ്രൈവർക്കും വാഹനത്തിൽ നിന്ന് പുറത്തു കടക്കാൻ ഏറെ ബുദ്ധിമുട്ടേണ്ടി വന്നു. മരച്ചില്ലകൾക്കിടയിലൂടെ പുറത്തിറങ്ങുന്നതിനിടയിൽ ഷോക്കേൽക്കാതിരുന്നതും ഭാഗ്യമായി. വാർഡ് കൗൺസിലർ വിവരമറിയിച്ചതിനെ തുടർന്ന് കെഎസ്ഇബി വൈദ്യുതി ലൈൻ ഓഫ് ചെയ്യുകയും നാട്ടുകാർ ചേർന്ന് മരം വെട്ടിമാറ്റുകയും ചെയ്ത ശേഷമാണ് വാഹനം അവിടെ നിന്നും നീക്കാനായത്. ഓട്ടോറിക്ഷയ്ക്ക് നിസ്സാര കേടുപാടുകൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. Media time, Chalakudy.